അതെ, അള്ളാഹു പറയുന്നു, ഇന്ന അൻസൽനാ, ഈ ഗ്രന്ഥത്തെ നാം ഇറക്കിയത് ഫീ ലൈലത്തിൻ മുബാറക, ബർക്കത്തുള്ള രാത്രിയിലാണ്. ഇവിടെയാണ് പ്രശ്നം. പണ്ഡിതന്മാരിൽ നിന്നിട്ട് ചിലര് ബർക്കത്തുള്ള രാത്രി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശം അത് ശഅബാൻ 15 പറഞ്ഞവരുണ്ടെന്നാണ്. പക്ഷേ അത് മർജൂഹായ അഭിപ്രായമാണ്, മുഫസ്സിറുകളുടെ ഇടയിൽ അവഗണിക്കപ്പെട്ട അഭിപ്രായമാണ്, ഇക്രിമയുടെ അഭിപ്രായമാണെന്നത് പറയപ്പെടുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തന്നെ ആ അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മുസ്ലിം ബഹുഭൂരിപക്ഷ മുഫസ്സിറുകളും മുസ്ലിം ബഹുഭൂരിപക്ഷ പണ്ഡിതന്മാരും ആ അഭിപ്രായത്തിനെതിരാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എതിരാവാൻ കാരണം? ഖുർആൻ ഖുർആനുമായി ഏറ്റുമുട്ടാൻ പാടുള്ളതല്ല, ഖുർആൻ ഖുർആനുമായിട്ട് ഏറ്റുമുട്ടാൻ പാടുള്ളതല്ല. കാരണം അള്ളാഹുവിൽ നിന്നിട്ടാണ് ഖുർആൻ ഇറങ്ങുന്നത്. ഒരു ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നതായ രണ്ട് ആയത്തുകൾ പരസ്പരം അങ്ങുമിങ്ങും ഏറ്റുമുട്ടുമ്പോൾ അത് എന്താണത് കുറിക്കുന്നത്? സംശയത്തിനിട വരികയല്ലേ? അള്ളാന്റെ കലാമല്ലേ? ഏറ്റുമുട്ടാൻ പാടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് അള്ളാഹു പറയുന്നു ബർക്കത്തുള്ള രാത്രിയിലാണ് ഈ ഖുർആൻ ഇറങ്ങിയത്. എന്താണ് ആ ബർക്കത്തുള്ള രാത്രി? ഇന്നാ കുന്നാ മുൻദിരീൻ, ജനങ്ങൾക്ക് നന്മകളും ജനങ്ങൾക്ക് പരലോകമോക്ഷവും നേടാൻ, നരകത്തിലിട്ട് മോചിക്കാൻ ആവശ്യമുള്ളതായ ഇൻസാറാത്തുകൾ, വാണിങ്ങുകൾ ആ ഖുർആനിലൂടെ നാം ഇറക്കി. ഫിഹാ, ആ രാത്രിയിൽ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, ഹകീമായ റബ്ബിന്റെ ഹിക്മത്തുള്ള വിധികൾ, ഖദർ എന്ന് പറയുന്നതല്ല, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ വിധികൾ ആ കടിച്ച പൊട്ടാത്ത രൂപത്തിൽ സൂക്ഷ്മമായി സീലിട്ട് പൊട്ടിക്കാത്ത രൂപത്തിൽ അവിടെ ലൗഹുൽ മഹ്ഫൂസ് സംരക്ഷിച്ച് അള്ളാഹു നിർത്തിയതായ ആ നിയമങ്ങളെ, ഈ കൊല്ലത്തിൽ മരിക്കേണ്ടവരുടെ എണ്ണം, ഈ കൊല്ലത്തിൽ ജനിക്കേണ്ടവരുടെ എണ്ണം, ഈ കൊല്ലത്തിൽ ഓരോ സംഭവ വികാസങ്ങൾ, ഭൂമിക്കിലുക്കങ്ങൾ, അല്ലെങ്കിൽ വെള്ളപ്പൊക്കങ്ങൾ, അല്ലെങ്കിൽ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ പൊട്ടിപ്പുറപ്പെടലുകൾ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കലുകൾ, അല്ലെങ്കിൽ തോന്നിവാസങ്ങൾ, അനാചാരങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ, അല്ലെങ്കിൽ ഈ ലോകത്തിൽ നടക്കാൻ പോകുന്നത് നമസ്കാരങ്ങൾ, നോമ്പുകൾ, സക്കാത്തുകൾ, ഹജ്ജുകൾ, എന്തെല്ലാമാണ് അടുത്ത വർഷം റമളാൻ വരുന്നതിന് മുമ്പ്, ലൈലത്തുൽ ഖദ്ർ വരുന്നതിന് മുമ്പ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുവരേക്കുമുള്ളത് ലൗഹുൽ മഹ്ഫൂദ് എന്ന ആ മഹാത്മാക്കളായ മാലാക്കന്മാരിൽ നിന്നിട്ട് ഏറ്റവും അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ചവരായ അവർ മാത്രം അവിടെ കടക്കുന്ന, അവിടെ മാത്രം പ്രവേശിക്കുന്നതായ സ്ഥലമാണെന്ന് സൂറത്തുൽ വാഖിയയിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറഞ്ഞതായ ആ മഹാ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു വർഷത്തേക്കുള്ളത് പുറത്ത് അതിൽ നിന്നിട്ട് കോപ്പി അടിച്ച് മലക്കുകൾ എടുക്കാൻ അള്ളാന്റെ ഓർഡർ വരുന്നു. ഈ ഉദ്യോഗസ്ഥരായ മലക്കുകൾക്ക് അന്നത്തെ രാത്രിയിലുള്ള ജോലി അതാണ്. ഒരു കൊല്ലത്തേക്ക് ഇവിടെ അടുത്ത വർഷം വരെ വരുന്നതിനെ കുറിച്ച് താഴെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഇന്ന ഇന്ന മലക്കുകൾ ഇന്ന ഇന്ന ആൾക്കാരുടെ കൂടെ, ഇന്ന ഇന്ന മലക്കുകൾ ഇന്ന നാട്ടിൽ വർക്ക് ചെയ്യണം, ഇന്ന ഇന്ന മലക്കുകൾ ഇത്ര മഴ വർഷിപ്പിക്കണം, ഇന്ന ഇന്ന മലക്കുകൾ ഇത്ര ഇടി മുട്ടിപ്പിക്കണം, ഇന്ന ഇന്ന മലക്കുകൾ ഇന്ന ഇന്ന ജോലികൾ ചെയ്യണം, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്നതൊക്കെ സംഭവിക്കണം എന്നീ ഒരു വർഷത്തിലൂടെ വരുന്നതായ ഫീഹാ ആ രാത്രിയിൽ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. നാമാണ് ഇറക്കുന്നത്, നാമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ജനങ്ങൾക്കൊന്നും അതിൽ കയ്യില്ല, പിശാചുകൾക്ക് കൈ കടത്താൻ സാധ്യതയില്ല. മലക്കൾക്ക് വരെ ഞാൻ അറിയിച്ചു കൊടുക്കുന്നവർക്കല്ലാതെ എല്ലാവർക്കും പറഞ്ഞോളണമെന്നില്ല ചില കാര്യങ്ങൾ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ അമ്രിന്റെ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഏൽപ്പിച്ചു കൊടുക്കുന്ന മലക്കുകൾ ഒരു കൊല്ലത്തിന്റെ കാര്യം അറിഞ്ഞവർ മറ്റു കൊല്ലത്തിന്റെ കാര്യം അവർക്കറിയില്ല. അവരുടെ അടുക്കിലേക്ക് എത്തിയ ആ ഒരു കൊല്ലത്തിനെ കുറിച്ച് അവരറിയുകയുള്ളൂ. റബ്ബിസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശങ്ങളുടെയും ഭൂമികളുടെയും അവകൾക്ക് ഇടയിലുള്ളതിന്റെയും റബ്ബാണ് കൂട്ടരെ ഈ പറയുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബ്. അവനെക്കുറിച്ച് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറയും പോലെ ഇൻ കുന്തും മുഖിനീൻ. റബ്ബ് തുടർന്നു, ലാ ഇലാഹ ഇല്ലാഹു, അവനെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടാൻ പാടില്ല, അവനെ അല്ലാതെ ആരാധിക്കപ്പെടാൻ പാടില്ല, അവനല്ലാതെ ആരാധനകൾ സമർപ്പിക്കപ്പെടാൻ പാടുള്ളതല്ല, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ അർഹൻ യഥാർത്ഥത്തിൽ. യുഹ്യി, അവനാണ് ജീവിപ്പിക്കുന്നവൻ, യുമീതു, അവനാണ് മരിപ്പിക്കുന്നവൻ, റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, റബ്ബു അബായിക്കുമുൽ അവ്വലീൻ, മുമ്പ് ഇവിടെ ഭൂമിയിലും പ്രപഞ്ചത്തിലും സൃഷ്ടിക്കപ്പെട്ടതായ സർവ്വജനങ്ങളുടെ, സർവ്വ സൃഷ്ടികളുടെ, സർവ്വചരാചരങ്ങളുടെ റബ്ബ് അവൻ തന്നെയാണ്. ഇതാണ് സൂറത്ത് ദുഖാന്റെ ഉത്ഭവം, തുടക്കം. ഇതിനെക്കുറിച്ച് അത് ലൈലത്തുൽ ഖദ്റല്ല, മറിച്ച് ശഅബാൻ രാത്രിയാണ്, 15-ാം രാത്രിയാണ് എന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. ന്യൂനപക്ഷ അഭിപ്രായമാണത്, ന്യൂനപക്ഷ അഭിപ്രായമാണ് അത്. എന്തുകൊണ്ട് ന്യൂനപക്ഷം? അതിൻ്റെ പിന്നിൽ തെളിവില്ലാത്തത് കൊണ്ട്, ഹദീസ് അവരെ സഹായിക്കാത്തത് കൊണ്ട്, തെളിവ് അവർക്ക് സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ അതിനെ തള്ളിയെന്ന് മഹാനായ അൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ തഫ്സീറിലും അവർക്ക് മുമ്പ് ഗ്രന്ഥങ്ങൾ എഴുതിയതായ ഗ്രന്ഥകർത്താക്കളും കുറിക്കുന്നതായിട്ട് കാണാം. ഏറ്റുമുട്ടാതിരിക്കാനെന്ന് നാം പറഞ്ഞല്ലോ, അതും കൂടി പറഞ്ഞു നിർത്തിക്കളയാം. അതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഇങ്ങനെയുള്ളൊരു രാത്രിയെ പരിചയപ്പെടുത്തുന്നു. ഒരു സൂറത്ത് അതിനുവേണ്ടി മാത്രം ഇറക്കി. അതിലൂടെയാണ് എൻ്റെ ക്ലാസ് ഞാൻ ആരംഭിച്ചത്. നിങ്ങൾക്ക് പരിചയമുള്ള സൂറത്ത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ഖദ്ർ രണ്ടർത്ഥമുണ്ട് അതിന്. ഒന്ന് വണ്ണമുള്ള, ബഹുമതിയുള്ള, ബഹുമാനമുള്ള, ഖദ്റുള്ള, സ്റ്റാൻഡേർഡുള്ള രാത്രി. പിന്നെ നാം ഈ പറഞ്ഞതായ നിർണയിക്കപ്പെടുന്ന രാത്രി, അതിലാണ് നാം ഇറക്കിയത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആ രാത്രിക്ക് അല്ലാഹു നൽകിയ പ്രത്യേകത എന്താണെന്നറിയാമോ? 1000 മാസങ്ങൾ അമൽ ചെയ്തതിനേക്കാളും അടിമകൾ ചെയ്യുന്ന അമലിന് അല്ലാഹു പ്രതിഫലം നൽകുന്നതാണ്. ഏകദേശം 83 കൊല്ലവും 4 മാസവുമാണത് 1000 മാസമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള 83 വർഷവും 4 മാസവും അമൽ ചെയ്തതിനേക്കാളും കൂലി ഒരു രാത്രിയിലൂടെ കിട്ടുന്ന രാത്രിയാണ് കൂട്ടരെ ലൈലത്തുൽ ഖദ്ർ. അള്ളാഹു പറയുന്നു, തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മാലാഖമാർ ആ രാത്രിയിൽ ഭൂമിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്രകാരം മാലാഖമാരുടെ നേതാവായ മഹാനായ ആരാണത്? റൂഹ്. ആരാണത്? ആരാണ് റൂഹ്? ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങുന്നുണ്ട്. അതെ, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങുന്ന രാത്രിയാണ് മഹാനായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മദീനയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലായിരുന്നു ജിബ്രീൽ വരാറുണ്ടായിരുന്നത് ഈ മദീനയിലേക്ക്. പിന്നെ വരുന്നത് എപ്പോഴാണ്? എല്ലാ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലും ഭൂമിയിലേക്ക് മഹാനായ ജിബ്രീൽ വരും, അല്ലാതെ വരൂല. മനസ്സിലായില്ലേ ആ രാത്രിയുടെ പ്രത്യേകത? പണ്ട് ഇവിടെ ദൈനംദിനം ഈ മദീനത്ത് ഈ റസൂലുള്ളാഹിന്റെ ഈ വിശുദ്ധ ഭൂമിയിലേക്ക് റസൂൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ദൈനംദിനം വന്നുകൊണ്ടേയിരുന്ന ആ മഹാ 600 ചിറകിന്റെ ഉടമയായ മഹാശക്തനായ അള്ളാഹു തന്നെ അമീനാണ്, ഖവിയാണ്, ശക്തനാണ്, വിശ്വസ്തനാണെന്ന് ഖുർആനിൽ വിശേഷിപ്പിച്ചതായ മലക്ക് ജിബ്രീൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഇറങ്ങുമെന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുകയാണ്. ഹദീസല്ല, ഖുർആൻ. എന്നാൽ എന്താണ് ആ രാത്രി അങ്ങനെ പ്രത്യേകതയുള്ളതാകാൻ കാരണം? ആ രാത്രി വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ രാത്രിയാണ്. ഇന്നാ അൻസൽനാഹു, ഈ ഖുർആനിനെ നാം ഇറക്കിയത് ലൈലത്തുൽ ഖദറിലാണ്. അപ്പോൾ പ്രത്യേകത എന്തിലൂടെ വന്നു? ഖുർആനിലൂടെ വന്നു. ഈ ഖുർആൻ ലൈലത്തുൽ ഖദറിലാണ് ഇറങ്ങിയതെന്നും അതുപോലെ തന്നെ ഖദറിന്റെ രാത്രി, ബർക്കത്തുള്ള രാത്രി, അതിൽ തന്നെയാണ് ഖുർആൻ ഇറങ്ങിയതെന്നും സൂറത്തു ദുഖാനിൽ നാം വായിച്ചു അല്ലേ? സൂറത്തു ദുഖാനിൽ നാം കേട്ടു, ഖദറിന്റെ രാത്രി, പ്രത്യേകതയുള്ള രാത്രിയിൽ, ബർക്കത്തുള്ള രാത്രിയിലാണ് നാം ഖുർആൻ ഇറക്കിയത്. അള്ളാന്റെ അംർ, ഹക്കീമായ ഹിക്മയുള്ള അംർ ഇറങ്ങുന്ന രാത്രിയാണത്. ഇവിടെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദറിൽ പറഞ്ഞു, അത് ലൈലത്തുൽ ഖദർ എന്ന രാത്രിയാണ്. അത് രണ്ടും ഒന്നല്ല എന്ന് പറഞ്ഞാൽ എന്തായി? അള്ളാഹ് പറയുന്ന വാക്ക് അങ്ങും ഇങ്ങും ഏറ്റുമുട്ടിന്നായില്ലേ? സൂറത്ത് ദുഖാനിൽ പറയുന്നത് ശഅബാൻ 15 ഇവിടെ പറയുന്ന റമളാനാണെന്ന് പറയുമ്പോൾ ഏറ്റുമുട്ടൽ വന്നില്ലേ? പിന്നെ സംശയം തീർക്കാൻ അള്ളാഹ് പറയുന്നു, ഈ ലൈലത്തുൽ ഖദർ റമളാനിലാണ് എന്ന്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ മാസത്തിലാണ് കൂട്ടരെ ഖുർആൻ ഇറങ്ങിയത്. അപ്പോൾ ഖുർആൻ ഇറങ്ങിയ റമളാൻ മാസം, അത് ലൈലത്തുൽ ഖദറിൽ ഇറങ്ങിയ റമളാൻ മാസം, അത് തന്നെയാണ് ദുഖാൻ സൂറത്തിൽ പറഞ്ഞ ബർക്കത്തുള്ള രാത്രി. ലൈലത്തുൽ ഖദറിൽ ഇറങ്ങിയതായ ആ ലൈലത്തുൽ ഖദറുള്ള റമളാൻ മാസം, ലൈലത്തുൽ ഖദർ റമളാനിലാണെന്ന് വന്നു, റമളാനിലാണ് ഖുർആൻ ഇറങ്ങിയതെന്ന് വന്നു. ആ ഖുർആൻ ഇറങ്ങിയ ലൈലത്തുൽ ഖദറാകുന്ന രാത്രിയാകുന്ന ആ രാത്രി ബർക്കത്തുള്ളതാണെന്ന് വന്നു. അതാണ് സൂറത്തു ദുഖാനിൽ പറഞ്ഞതായ രാത്രി എന്നും വന്നു. ഇപ്പോൾ സംശയം തീർന്നില്ലേ?